ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു കൊടും കാടിനകത്ത് ഒരു ഐ ബിയിൽ പോയി താമസിച്ച് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടാലോ. അപ്പോൾ എവിടെയാന്നല്ലേ, നമ്മളിന്ന് peringalkuth, അതായത് നമ്മുടെ ഷോളയാർ ഫോറസ്റ്റിനകത്തുള്ള peringalkuth എന്ന് പറയുന്ന ഒരു I B ആണ് കേട്ടോ, K S E B. അപ്പോൾ ഇന്ന് ഐ ബിയിലെ കാഴ്ചയൊക്കെ കണ്ട് അടിപൊളിയായിട്ട് തിരിച്ചു വരാവേ. നമ്മളത് എങ്ങനെ ഏഴാറ്റുമുഖം റൂട്ടാണ് കേട്ടോ പോകുന്നത്. ഈ റൂട്ടിനൊരു പ്രത്യേകത ഉണ്ടല്ലോ, ഇപ്പോൾ എപ്പോൾ വന്നാലും ഇപ്പോൾ ആനേനെ കാണാൻ പറ്റും. നമ്മുടെ ഏഴാറ്റുമുഖം ഗണപതിയും കൂട്ടരെ കാണാൻ പറ്റും. നല്ല മഴ ചെയ്ത് കാരണം ദേ നല്ല പുഴയിലൊക്കെ നല്ല വെള്ളമുണ്ട് കേട്ടോ, നല്ല കലങ്ങിയ വെള്ളം, അടിപൊളി. അപ്പോൾ ഈ പാറപ്പുറത്തൊക്കെ നല്ലപോലെ ശ്രദ്ധിച്ചാൽ കേട്ടോ, ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ മുതലകൾ കാണുന്ന സ്ഥലങ്ങളാണ്. ഭാഗ്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ കാണും, നല്ലപോലെ ശ്രദ്ധിച്ച് പോയാൽ മതി. അടിപൊളി സീൻ. ആ പന വലിച്ചിടാനുള്ള പരിപാടി കേട്ടോ ആശാൻ. വേണ്ട, പന പോലെ വലിച്ചു പറിക്കും കേട്ടോ പുള്ളി. പന കുത്തിയിടാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. നമ്മുടെ ഈ റൂട്ടിൻ്റെ പ്രത്യേകത കേട്ടോ, ഏഴാറ്റുമുഖം കയറിയാനുള്ള പ്രത്യേകത, എപ്പോൾ വന്നാലും റോഡ് സൈഡ് ഇവന്മാരെ കാണാൻ പറ്റും. ഇത് കണ്ടോ, ദേ മഴ തന്നെ നിൽക്കണ്ട, തൊട്ട് പറ്റാതെ നിൽക്കണം. അമ്പോ കിടിലൻ സീൻ കേട്ടോ. അതേ നമ്മുടെ ഏഴാറ്റുമുഖം ഗണപതി തൊട്ട് പറ്റേ വന്ന കേട്ടോ, റോഡ് സൈഡിലാണേ. ഓ ദേ എല്ലാവരും വണ്ടി ഭയങ്കര സൗണ്ടാ കേട്ടോ, ഓടിച്ചു വിടും. പതിയെ പുഴയുടെ സൈഡിലോട്ട് ഇറങ്ങി പോവാ കേട്ടോ. അയ്യോ ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി. ഇത് കണ്ടോ, ദേ അവിടെ നിന്ന് ഇപ്പുറത്തോട്ട് മാറി അതാ പന തിന്നോണ്ടിരിക്കും കേട്ടോ. ഇത് കണ്ടോ, ആഹാ എന്നാ സീനാന്ന് നോക്കിയേ. ഇതിപ്പോ നമ്മള് നമ്മുടെ Athirapalli റൂട്ടിലാണ് കേട്ടോ. നമ്മൾ ഏഴാറ്റുമുഖത്ത് നിന്ന് കവർ ചെയ്ത് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോൾ Athirapalli റൂട്ട് നേരെ റോഡ് സൈഡിൽ തന്നെ നിൽക്കുമായിരുന്നു. നല്ല ആളൊക്കെ കൂടിയ കാരണം ഫോറസ്റ്റുകാർ വന്ന് ഒച്ചയൊക്കെ എടുത്താൽ ഓടിപ്പിച്ചു. അപ്പോൾ അതങ്ങ് മാറി നിന്നിട്ട് ഇതേ പനയോല അടിച്ചു നിന്നോണ്ടിരിക്കുവാണ്. ഇതുണ്ടോ, ഒരാന സൃഷ്ടിച്ച ബ്ലോക്കാണ് ഈ കാണുന്നത് കേട്ടോ. വണ്ടി മൊത്തം ബ്ലോക്കായിരിക്കും. ഇത് ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ നമ്മുടെ Athirapalli Vazhachal ഏരിയയിൽ. എന്നാ തിരക്കത്, നല്ല വണ്ടിയുണ്ട് കേട്ടോ. നല്ല മഴയും ഇതൊക്കെ ആയതുകൊണ്ട് കണ്ടോ നമ്മുടെ ചാർപ്പ വാട്ടർഫോൾസ് ആട്ടോ. ഇതുകൊണ്ടോ എൻ്റെ പൊന്നെ എന്നാ ഒരു സീനാന്ന് നോക്കിയേ. ഓ കിടിലം മഴയും കൂടി കേട്ടോ, നല്ല രസമുണ്ട് ഇപ്പൊ വന്നാ കാണാൻ കേട്ടോ. ചാർപ്പ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് മാറിയപ്പോ ദേ കിടിലം മഴ, ഒന്നും പറയണ്ട. റോഡ് പോലും കാണാൻ മേലാത്ത അവസ്ഥ കേട്ടോ. പെട്ടെന്ന് കാടങ്ങ് ഇരുണ്ട്. മുമ്പോ ഈ സമയത്ത് വല്ല ആന കയറി വട്ടം നിന്ന് ഇടിച്ച് മറിപ്പിക്കുക എന്നല്ലാതെ വേറെ ഒരു രക്ഷയില്ല. Vazhachal ചെക്ക് പോസ്റ്റ് എത്തി കേട്ടോ. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് നല്ല ഒരു മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ചെറുതായിട്ടൊന്ന് തോർന്ന് കിട്ടിയിട്ടുണ്ട്. ആഹാ എന്നാലും നല്ല ഇരുട്ടായി കേട്ടോ കാടിനകത്ത്. ഇതാണ് കേട്ടോ നമ്മുടെ പുളിയിലെപ്പാറ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നിന്ന് ഇടത്തോട്ടാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ, നമ്മുടെ peringalkuth I ബിയിലോട്ട്. അതായത് നമ്മുടെ ഇപ്പോൾ വാഴച്ചാലൻ ട്രെക്കിംഗ് ഒക്കെ കൊടുക്കണ നമ്മുടെ peringalkuth I ബിയുടെ അവിടെ നിന്ന് പോകണം കേട്ടോ. അപ്പോൾ ആ റൂട്ട് തന്നെയാണ് നമുക്ക് പോകാനുള്ളത് നമ്മുടെ ഐ ബിയിലോട്ട്. കണ്ടോ, ഇവിടെ നിന്ന് നമുക്കൊരു മൂന്ന് കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമ്മുടെ I B വരെ. പോകുന്ന വഴിയൊക്കെ നല്ല ഇടുങ്ങിയ വഴിയാണ്, പിന്നെ കൊടും കാടായ എപ്പോൾ വേണേലും ആനിമൽ സൈറ്റിങ് പ്രതീക്ഷിക്കാം. ആനയോ പുലിയോ കാട്ടുപോത്തോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാണും.
ആഹാ, നല്ലൊരു കോട, ആ മഴ പെയ്തതിൻ്റെ കേട്ടോ. ഇതേ നമ്മുടെ I B എത്തി കേട്ടോ. ഇത് കെ എസ് ഇ ബിയുടെ കീഴിലായത് കൊണ്ട് തന്നെ ലൈറ്റ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കറണ്ടിന് ക്ഷാമമില്ലല്ലോ, അത് കാരണം ഫുള്ളും ഒരു ലൈറ്റ് ഇട്ട് വെച്ചിരിക്കുക. ഓ, ആ സമയത്ത് ഇതേ മഴ പെയ്തു കേട്ടോ. ഇത്ര നേരം മഴയില്ലായിരുന്നു, ഇപ്പം കറക്റ്റ് വന്നപ്പോഴേ മഴ ചാറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല മഴയാവും. അങ്ങനെ നമ്മളിതേ നമ്മളെ ഡെസ്റ്റിനേഷൻ പോയിന്റിലെത്തിയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഐ ബിയിലെത്തി. പിന്നെ ദേ നമ്മൾ മാത്രമല്ല കേട്ടോ ഇവിടെ സ്റ്റേ ഉള്ളത്, ഡിസ്ട്രിക്ട് ജഡ്ജിയും കൂടി ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടേതായ ആസ്വാദനമൊന്നും നടക്കും തോന്നില്ല. അടിപൊളി സ്ഥലം. ഇതെന്നാ സംഭവം? ആണ്ട അനാക്കോണ്ടയുടെ സിനിമ പോലെ കേട്ടോ. ഒരു പെണ്ണിനെ പാമ്പ് പിടിച്ച് വിഴുങ്ങാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. ഞങ്ങളിവിടെ വന്നപ്പോൾ ശകലം താമസിച്ചു പോയി. അതുകൊണ്ട് നമുക്ക് രാവിലെ ഇറങ്ങിയിട്ട് ഇവിടുത്തെ ചുറ്റുവട്ടത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ നമ്മൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ഫുഡ് കൊണ്ടുവന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ചിക്കനൊക്കെ മേടിച്ചോണ്ട് വന്നു. അപ്പോൾ ഇവിടെ കുക്ക് ചെയ്യണം, ആ ചേട്ടൻ്റെ കൊണ്ട് കൊടുക്കണം. പിന്നെ ആ ചേട്ടൻ കുക്ക് ചെയ്ത് തന്നെ അത് കഴിക്കണം, എന്നിട്ട് റെസ്റ്റ് ചെയ്യണം. പിന്നെ നമുക്ക് രാവിലെ ഇറങ്ങാം. നമ്മുടെ സ്റ്റേയിലോട്ട് എത്തി കേട്ടോ. അപ്പോൾ നമ്മളിവിടെയാണ് സ്റ്റേ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന റൂമൊക്കെ ഇതാ കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകട്ടെ. അപ്പോൾ ഇത് നമ്മൾ മേടിച്ചോണ്ട് വന്നതാണ് കേട്ടോ. നമ്മൾ പാലപ്പം, പത്തിരി, ചപ്പാത്തി, പിന്നെ ഇത് ചിക്കൻ മേടിച്ചോണ്ട് വന്നു. നല്ല അടിപൊളി ചിക്കൻ കറിയുണ്ട്. പക്ഷേ മസാല കൂടുതലാന്ന് തോന്നുന്നു, കണ്ടറിയാം. ഞാൻ ഞാൻ കഴിക്കാൻ പോവാണ്. അപ്പോൾ ദേ എല്ലാവരും നിരന്നിരുന്ന് കഴിക്കാം കേട്ടോ. ആ കണ്ട് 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 കഴിച്ചു കഴിച്ചു. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഏ രാവിലെ ആയിട്ടാ. അപ്പോൾ നമ്മൾ നമ്മുടെ പതിവ് പരിപാടി തുടങ്ങാൻ പോയിട്ടാ. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ എടുത്ത് ഇതിലും വഴിയൊക്കെ ഒന്ന് കറങ്ങാന്ന് വെച്ചിരിക്കുക. നേരം എന്തേ വെളുത്ത് വനെ, രാവിലെ എന്ന് പറയുമ്പോൾ നേരം വെളുത്ത് തന്നെയാണ് കേട്ടോ, ആറ് മണിയായി. അപ്പോൾ നമ്മുടെ ഈ സ്റ്റേയുടെ പുറകിൽ നല്ല ആനച്ചൂരൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി ഇവിടെ ഇവിടെ ആന വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ഇതുണ്ട് നല്ല സൗണ്ട് കേട്ടോ രാവിലെ, ചീവിടിൻ്റെയും പിന്നെ ചൂളക്കാക്കൊക്കെ കയറാനായിട്ട് നല്ല സൗണ്ടുണ്ട്. ആഹാ, ഇതുപോലെ നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. പറ്റുമെങ്കിൽ നമുക്ക് നമ്മുടെ എന്താ പറയുക malakkapara റൂട്ടിലൊക്കെ ഒന്ന് ഇറങ്ങി നോക്കാവേ. ഇതേ നമ്മൾ ഫസ്റ്റ് നമ്മുടെ തന്നെ വണ്ടിയാ കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് വണ്ടിയൊന്നും പോയി കണ്ടില്ല. അവിടെ നിന്ന് malakkapara തിരിച്ച് ഇങ്ങോട്ട് വല്ല വണ്ടി ഉണ്ടോന്ന് അറിയാൻ മേല കേട്ടോ. എന്തായാലും റോഡ് കാലിയാ, പോയി നോക്കാം എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്ക്. ഇതേ റോഡിന് നടുക്ക് പന്നിക്കൂട്ടം ക്രോസ് ചെയ്യാം കേട്ടോ. ഈ സൈഡില തൊട്ട് പറ്റാലായിരുന്നു, പക്ഷെ അത് പെട്ടെന്ന് അങ്ങ് വാങ്ങി പോയി. ഇല്ലേ പോകുന്ന ഇല്ലേ. ആ മഴയൊക്കെ അങ്ങ് മാറിയപ്പോൾ നല്ല അടിപൊളി കോടയും കൂടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, പുകയിട്ട പോലെ. ഷോളയാറിൻ്റെ വ്യൂ പോയിന്റിൻ്റെ അവിടെ വന്നപ്പോൾ എന്നോ കോടയാന്ന് നോക്കി. ഇത് താഴെ ഒന്നും കാണാൻ മേലാത്ത രീതിയിലായിട്ടോ. അടിപൊളി കിടിലം കോട കേട്ടോ. ഡാമിൽ ഇവിടെ വെള്ളക്കുറവാ കേട്ടോ, പക്ഷെ നമ്മുടെ അങ്ങോട്ട് നല്ല വെള്ളം. എനിക്ക് തോന്നുന്നു ഇവിടെ ഷട്ടർ ഒക്കെ ക്ലോസ് ചെയ്തിട്ടിരിക്കണോണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ആ ഓപ്പൺ ചെയ്തിട്ടിരിക്കണോണ്ടാന്ന് തോന്നുന്നു.
കാട്ടിൽ കോടയും പിന്നെ മഴവില്ല് കണ്ട, മഴവില്ല് തെളിഞ്ഞു തന്നെ കണ്ട. ഓ കിടിലൻ സാധനം ഇത്. കോടയും മഴവില്ലും ചെറിയൊരു ചാറ്റമഴയൊക്കെ ആയിട്ട്. മൂക്കില്ല കേട്ടോ അവന്, മൂക്കില്ല അവന്, ചുണ്ടില്ല, ചുണ്ട് കടിച്ച് പറിച്ചിട്ടിരിക്കുവാന്ന്. തല്ലിപ്പിടിച്ച് ചുണ്ട് പോയാന്ന് തോന്നുന്നു. ഇരിക്കണിരിപ്പുണ്ട്, നല്ല രസമുണ്ട്. ആ അത് കൊള്ളാം. ഇപ്പോൾ അതേ നമ്മൾ റിട്ടേൺ മടങ്ങും. റിട്ടേൺ ചെയ്ത് നമ്മുടെ I B ചെല്ലണം. I B ചെന്ന് ഫുഡൊക്കെ കഴിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങി ഒരു കറക്കം കൂടി കറങ്ങണം. തിരിച്ച് നമ്മുടെ ഐ ബിയിൽ തന്നെ വന്നിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിനി ഫുഡ് കഴിക്കണം. കഴിച്ചിട്ട് വേണം നമുക്കിനി റിട്ടേൺ മടങ്ങാനുള്ളത് കേട്ടോ. അതേ നമ്മുടെ വണ്ടിയൊക്കെ കിടക്കണം കണ്ടോ, നമ്മുടെ ഐ ബിയുടെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ ഇത്. അടിപൊളി ഒരു സീൻ വേറെ കാണിച്ചു തരാവേ. ഇവിടെ നിന്ന് തന്നെ നേരെ താഴത്തോട്ട് നോക്കുമ്പോൾ വ്യൂ കണ്ടോ, എൻ്റെ പൊന്ന് ഹെവി സീൻ. നമ്മുടെ ഷോളയാർ ഡാമാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ആ കാണുന്ന ഡാമിൻ്റെ സ്പിൽവേ ഇല്ലേ, അത് നമ്മുടെ Vazhachal ട്രെക്കിങ്ങിന് പോകുന്നില്ലേ, ട്രെക്കിങ്ങിന് പോകുന്ന അതിൻ്റെ മേളിൽ കൂടിയാണ് പോകുന്നത് കേട്ടോ. നമ്മളിത് അവിടെ കൊണ്ടാണ് വണ്ടി നിർത്തിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ റൂട്ടാണ് ഈ കാണുന്ന റൈറ്റ് സൈഡിലോട്ടുള്ള ഈ റൂട്ടിലൂടെയാണ് നമ്മൾ ട്രെക്കിങ്ങിന് പോകുന്നത്. നിസ്സാര സമയം കൊണ്ട് കേട്ടോ കോട കയറി മൊത്തം മൂടി കേട്ടോ. അപ്പോൾ ഷോളയാർ ഡാം അല്ല കേട്ടോ, ഞാൻ പറഞ്ഞൊരു തെറ്റുണ്ട്, നമ്മുടെ peringalkuth ഡാമാണ് കേട്ടോ. കോട മൂടി കേട്ടോ, കോട മൂടി നമ്മളതേ I B കോട കയറി മൂടി. ആഹാ. പിന്നെ ദേ നമ്മുടെ ഈ ഐ ബിയിൽ സ്റ്റേ ചെയ്യണമെങ്കിൽ വേറൊരു പ്രശ്നമുണ്ട് കേട്ടോ. കാരണം നമ്മുടെ സാധാരണക്കാർക്ക് നോർമലുള്ള ആൾക്കാർക്ക് ഈ ഐ ബിയിലും സ്റ്റേ കിട്ടിയാല കേട്ടോ. സ്റ്റേ കിട്ടണമെങ്കിൽ നമ്മൾ കെ എസ് ഇ ബിയിൽ അങ്ങനെ ഉയർന്ന ഉദ്യോഗസ്ഥർ ആരെങ്കിലും വേണം, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക പൊളിറ്റീഷ്യനായിട്ടുള്ള ആരെങ്കിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് റെക്കമെൻഡ് വേണം കേട്ടോ. എന്നാലേ നമുക്ക് ഈ ഐ ബിയിൽ സ്റ്റേ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കിട്ടിയേക്കണം നമ്മുടെ സബിൻ ചേട്ടൻ്റെ കെയർ ഓഫിലാണ് കിട്ടിയേക്കണം കേട്ടോ. കാരണം സബിൻ ചേട്ടൻ അതിൻ്റേതായ പിടിപാടുള്ളത് കൊണ്ട് കിട്ടിയതാണ്. അങ്ങനെ നമുക്ക് ഭാഗ്യം കിട്ടിയേക്ക്. നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ അമ്പലപ്പാറ പോയി ചെയ്തിട്ടുണ്ട് കേട്ടോ, കെ എസ് ഇ ബിയുടെ തന്നെ ഷോളയാറുള്ള. അപ്പോൾ ആ വീഡിയോ കാണാത്തതുകൊണ്ട് കയറി കണ്ടു നോക്കണം. അത് കിട്ടില്ല സ്ഥലം കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും കിട്ടില്ല ആംബിയൻസ് ആണ്. കാരണം ഒരു ഹൊറർ മൂഡാണ് കേട്ടോ, ഫോറസ്റ്റിൻ്റെ മൊത്തം നടുക്കാണ് ഇത്. പിന്നെ ശരിക്കും ഒരു റിസോർട്ട് മുകളിലാണ് കേട്ടോ, പക്കാ റിസോർട്ട് എന്ന് വേണേൽ പറയാം. അതുപോലെ തന്നെ കിഡിലൻ ഒരു ഏരിയ ആണ്. അപ്പോൾ നമുക്ക് ഈ ഇവിടെ നിന്ന് ഇതുപോലുള്ള വ്യൂ കാണാൻ പറ്റുന്നേ ഉള്ളൂ. പക്ഷേ വൈൽഡ് അനുഭവിക്കണമെങ്കിൽ നമ്മുടെ അമ്പലപ്പാറ തന്നെ പോകണം കേട്ടോ. അമ്പലപ്പാറ കിട്ടണമെങ്കിൽ ഇതുപോലെ തന്നെ കെ എസ് ഇ ബിയിൽ ഉയർന്ന ഉദ്യോഗസ്ഥർ തന്നെ വേണം കേട്ടോ. നല്ല റെക്കമെൻഡ് ഉണ്ടെങ്കിൽ അമ്പലപ്പാറയിൽ നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ഇന്ന് വന്നേക്കണം നമ്മുടെ ബിബിൻ ചേട്ടനുണ്ട് കേട്ടോ, ഡോട്ട് ഗ്രീനിലെ ബിബിൻ ചേട്ടനുണ്ട്, വാണ്ടർ സ്റ്റോറിൽ നീതിയുണ്ട്. ഇങ്ങനെ തിരിഞ്ഞേ. ആ പിന്നെ ദേ നമുക്ക് I B എല്ലാം ഒപ്പിച്ച് തന്നെ ആൾ വേറെ തീപ്പുണ്ട് സബിൻ ചേട്ടാ. ആ പുള്ളിയാണ് മെയിൻ. പിന്നെ ദേ നമ്മുടെ സജീഷ് ആണല്ലേ, ആ നമ്മുടെ വൈക്കംകാരനാട്ടാ, നമ്മുടെ സ്വന്തം നാട്ടുകാരൻ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയാണ് നമ്മുടെ ഐ ബിയിൽ വന്നിരിക്കുന്നത്, peringalkuth I B. ഇതാ കേട്ടോ നമ്മുടെ ഡൈനിങ് റൂം കേട്ടോ. ഐ ബിക്ക് ഉള്ളിലുള്ള ഡൈനിങ് റൂമാണ്. നമ്മളിരുന്ന് കഴിച്ചത് വേറെ ഓപ്പൺ പ്ലേസിലായിരുന്നു. പിന്നെ ഇവിടെ റൂമൊക്കെ ഇതാ കേട്ടോ. നമുക്കിവിടെ അല്ലായിരുന്നു, ഇത് റൂമായിട്ട് വി ഐ പി റൂമാണ് കേട്ടോ. നമുക്കുള്ള റൂം അപ്പുറത്താണ്, അത് ഞാൻ കാണിച്ചു തരാമേ. പിന്നെ ഇതിനകത്ത് ഒരുപാട് റൂമുകളുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ബ്രിട്ടീഷുകാർ പണിതാണല്ലോ, പിന്നെ അത് പറയാതിരിക്കണം പറഞ്ഞിട്ട്. ഇത് കണ്ടോ, ഫ്ലോറ് മൊത്തം തേക്കാട്ടോ. പക്ഷേ ഇതിൻ്റെ അടിയിൽ കണ്ടോ ഇതിൻ്റെ അടിയിലെന്തോ ഗർത്തം പോലെ, ഇതിൻ്റെ അടിയിൽ മൊത്തം തടി തേക്കല്ലേ, ഫുള്ളും തേക്ക. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ പണിയാണ് അത്, കാരണം പേടിക്കാതെ ഇതിനകത്ത് കിടന്ന് ഉറങ്ങാം, ഇടിഞ്ഞ് വീണെന്ന് പേടിക്കണ്ട. നമ്മുടെയൊക്കെ പണിയാണെങ്കിൽ എപ്പോൾ ഇടിഞ്ഞ് തല വീണെന്ന് ചോദിച്ചാൽ. ഏ നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലത്തിൻ്റെ ഉൾഭാഗം കൂടിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ മൂന്നാല് റൂമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇതേ ഒരു റൂം ഇതാണ് നമ്മൾ താമസിച്ച ഒരു റൂം. പിന്നെ ഇവിടെ അടുത്ത റൂം കൂടി ഉണ്ട്. ഇതാണ് അടുത്ത റൂം. കണ്ടോ, നമ്മളത് ഇവിടെയാണ് നമ്മൾ താമസിച്ച രണ്ടാമത്തെ റൂം. ആ അത് മൂന്ന് പേര് ഇവിടെ, രണ്ടുപേരാ അവിടെ, രണ്ടുപേരപ്പുറത്ത്. അപ്പോൾ നമ്മളതെല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മളത് റിട്ടേൺ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഐ ബിയിൽ താമസം കഴിഞ്ഞ് പോവുകയാണ്. നമ്മൾ ചെക്കൗട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ പോകാൻ പോകണം കേട്ടോ. പിന്നെ അതെ നമുക്ക് സമയമുണ്ട്. അപ്പോൾ പിന്നെ നമുക്കൊന്ന് കറങ്ങാൻ പോയാലേ. എന്തായാലും valpara വരെ പോകാം, ഇവിടം വരെ വന്നതല്ലേ. ചുമ്മാ നമുക്ക് valpara കറങ്ങിയിട്ട് അവിടെ എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ അതൊക്കെ കണ്ടിട്ട് നമുക്ക് സന്തോഷത്തോടെ റിട്ടേൺ മടങ്ങാവേ. അങ്ങനെ ദേ നമ്മൾ malakkapara എത്തി കേട്ടോ. നല്ല മഴയും കോടയും തേയിലത്തോട്ടത്തിൻ്റെ ഒക്കെ ഇടയിൽ കൂടി ഇനി നേരെ നമ്മൾ valpara. ഇത് കണ്ടോ, ദേ വേഴാമ്പലിരിക്കണ്ട. നമ്മുടെ malakkapara കഴിഞ്ഞ് ഇങ്ങനെ മാറിയപ്പോൾ ദേ ഇരിക്കുന്നത്. അവിടെ നിന്ന് പറന്ന് ഇങ്ങോട്ട് മാറിയിരുന്ന കേട്ടോ. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, അതിൻ്റെ താഴത്തിരിക്കണ്ട. ആഹാ കൊള്ളാം. ഓ അതിൻ്റെ താഴത്തിരുന്ന് പറന്നു പോയി കേട്ടോ. ആ കരയണ സൗണ്ട് നല്ല പോലെ കേൾക്കാം. ആ കാടിനകത്തോട്ട് കയറിയിട്ടുണ്ട്. വാൽപ്പാറക്ക് പോകുമ്പോൾ എല്ലാവരും ഈ റൂട്ട് കൂടി ഒന്ന് കയറി നോക്കണം കേട്ടോ. അടിപൊളി റൂട്ടാണ്. അപ്പോൾ നമ്മൾ ഈ റൂട്ട് ഇന്നുവരെ കയറിയിട്ടില്ല. അപ്പോൾ നമ്മളൊരു ചേട്ടൻ പറഞ്ഞു ഈ റൂട്ട് പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കാട്ടുപോത്തും ആനയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. നമുക്ക് ആ റൂട്ടിൽ നിന്ന് പോയി നോക്കാം. അപ്പോൾ ഇവിടെ ബസ്സൊക്കെ പോണ വഴിയാ കേട്ടോ. നമ്മൾ എന്തുകൊണ്ട് ഈ സ്ഥലം മിസ്സായി പോയെന്നറിയില്ലല്ലോ. എല്ലാത്തിനും അതിൻ്റെ സമയം കാലം ഉണ്ടല്ലോ ദാസാന്ന് പറഞ്ഞ പോലെ. കിടിലൻ സ്ഥലം കേട്ടോ. എന്തായാലും നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കാം. രണ്ട് മയിൽ മഴ നനഞ്ഞ് സുഖിച്ചിരിക്കുമെന്ന് തോന്നുന്നു. ആണും പെണ്ണും ഉണ്ടല്ലേ. അടിപൊളി സീൻ. ഇതുപോലുള്ള വെറൈറ്റി സ്ഥലങ്ങളൊക്കെ നമ്മൾ തപ്പിപ്പിടിച്ച് പോകണം. അപ്പോൾ നമ്മൾ തപ്പിപ്പിടിച്ചല്ല, നമ്മൾ വഴിയെ വന്നപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞു ഇവിടെ അടിപൊളി സ്ഥലമുണ്ടെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് കയറിയതാണ്. ഒരു പരന്തിരിക്കുന്ന ഇരിപ്പ് കണ്ട എല്ലാ കിളികളും മൊത്തം മഴയൊക്കെ നനഞ്ഞിരിക്കും. കിളികൾ മാത്രമല്ല കേട്ടോ, എല്ലാ ജീവികളും അതിന് മാത്രം മഴയാണ്. അടിപൊളി മഴയാണ്. ഇരിക്കുന്ന ഇരിപ്പ് കണ്ട നല്ല രസമുണ്ട്. കാറ്റൊക്കെ പിടിച്ചിരിക്കുക ആശ. അപ്പോൾ ഈ valpara വന്നവർ ഒന്നും നോക്കണ്ട കേട്ടോ. ഈ സ്ഥലം ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ, ഒരിക്കലും. അതുപോലത്തെ ഒരു സ്ഥലം കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ആൾക്കാർ അധികമൊന്നും വന്നിട്ടില്ലാത്ത ഏരിയ കേട്ടോ ഈ വാൽപ്പാറയുടെ ഈ ഏരിയ എന്ന് പറയുമ്പോൾ. ഐറ്റം സ്ഥലം. അതായത് നമ്മുടെ ഷോളയാർ ഡാമില്ലേ, malakkapara കഴിഞ്ഞ് ഷോളയാർ ഡാമിൻ്റെ ആ സ്പിൽവേ കഴിഞ്ഞിട്ട് കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് ഒരു വളവിൽ നിന്ന് തന്നെ ലെഫ്റ്റിലോട്ടൊരു വഴിയുണ്ട് കേട്ടോ. ലെഫ്റ്റിലോട്ടൊരു വഴി, ചെറിയ ഓഫ് റോഡ് പോലത്തെ വഴിയാണ്. അതിങ്ങ് കയറി പോന്നെ. അടിപൊളിയാണ് കേട്ടോ. മഴ നനഞ്ഞിരിക്കണ്ട, കരിങ്കുരങ്ങിരിക്കണ ഇരിപ്പ നനഞ്ഞിട്ടിങ്ങനെ കൂഞ്ഞിക്കൂടി ഇരിക്കുക കേട്ടോ. അതിൻ്റെ അപ്പുറത്തും വേറെയൊക്കെ ഉണ്ട്, പക്ഷേ ഈ പുള്ളിനെ മാത്രം നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുള്ളൂ. മഴയുടെ കാര്യം പറഞ്ഞില്ല കേട്ടോ, നിറച്ച് വെള്ളമായി കേട്ടോ. അത് കണ്ട ആ തേയിലടയ്ക്ക് ഗ്യാപ്പിന് മൊത്തം വെള്ളമായി കേട്ടോ.
ഇത് നല്ല മഴയായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് ശകലം തോർന്ന് ആ സമയത്താണ് നമ്മൾ ഈ കാട്ടുപോത്തിനെ കിട്ടിയത്. കാട്ടുപോത്ത് ഇതില്ലേ ടോപ്പിൽ ആ മലയുടെ മേളിലാണ് നിൽക്കണം കേട്ടോ. ഇതിൻ്റെ മേളിലൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നല്ല മഴയായിരുന്നു, എല്ലാം അങ്ങോട്ട് കാടിൻ്റെ അകത്തൊക്കെ കയറി നിൽക്കും. ഇത് കണ്ട ആ മരത്തിൻ്റെ അടിയിലൊക്കെ നിൽക്കണം കേട്ടോ. കാട്ടുപോത്താ നിൽക്കണം, പുല്ല് മേഞ്ഞ് നിൽക്കുക. ഈ താഴത്ത് നിൽക്കണ്ട, മഴ കാരണം അനങ്ങാണ്ട് നിൽക്കുക കേട്ടോ. എല്ലാം
അവിടെ എല്ലാം കുറേ ഉണ്ടോ?
കുറേ ഉണ്ട് അതിൻ്റെ മേളിലും താഴത്തൊക്കെ ആയിട്ടുണ്ട്.
കുറേ ഉണ്ട്.
ഇത്രയും നേരം തപ്പി നടക്കുകയാണ്. ഭയങ്കര മഴയാട്ടോ, ഭയങ്കര മഴയായിരുന്നു. ശകലം ഭാഗ്യത്തിന് ഇപ്പോൾ ശകലം തോർന്ന് ആ സമയത്താണ് നമുക്കിത് കിട്ടിയ കേട്ടോ. അടിപൊളി മഴ, എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട. മഴക്കാലം പിന്നെ രസമാണ്.
പിന്നെ
പിന്നെ ഈ തേയിലത്തോട്ടത്തിനകം വഴിയുള്ള യാത്രയും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ കാഴ്ചകൾ ഒരുപാട് കാണും കേട്ടോ. ആനിമൽ സൈറ്റിംഗ് ഒക്കെ ഒരുപാടുണ്ടാവും. നല്ലപോലെ ശ്രദ്ധിച്ച് പോകണമെന്നേ ഉള്ളൂ. പിന്നെ മഴ കാരണം പിന്നെ പുറത്തിറങ്ങി നടക്കുന്ന നടക്കുകയല്ല, അത്ര ക്ലിയറും ആയില്ല. അടുത്തതേ മ്ലാവും കൂടെ അതേ മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറത്തും ഉണ്ട്. അവിടെ നിൽക്കണ്ടോ ഇതിൽ മഴ നനഞ്ഞ് നടക്കും കേട്ടോ. ആ സമയത്ത് കാല മഴ, ക്യാമറയൊക്കെ നനഞ്ഞിരിക്കുക കേട്ടോ. നനഞ്ഞാണ് വീഡിയോ എടുക്കണേ. ഇതേ കൊമ്പുള്ള ആള് താഴത്തിറങ്ങി പോണ. നല്ല മഴ കേട്ടോ. അത് നമ്മുടെ ക്യാമറ നനഞ്ഞ് കുതിർന്ന് മിക്കവാറും ക്യാമറ കാര്യത്തിൽ തീരുമാനമാകും തോന്നുന്നു. മഴയൊക്കെ നല്ലതാ കേട്ടോ, പക്ഷെ ഇതൊരുമാതിരി മഴയായിപ്പോയി. ഒന്നും പറയണ്ട കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആനിമൽ സൈറ്റ് കിട്ടി വീഡിയോ എടുക്കാനൊന്ന് പുറത്തിറങ്ങാൻ പറ്റുമ്പോൾ ഭയങ്കര മഴ, ക്യാമറ നനഞ്ഞ് എല്ലാം കൊണ്ട് ഭ്രാന്ത് പിടിച്ചു പോകും. അതാ പറയാ, മഴയൊക്കെ നല്ലതാണ്, പക്ഷെ ഇതുപോലത്തെ മഴ അത് പോരാ. കാട്ടുപോത്തി കണ്ടോ, ഓയ്യോ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഏ
അപ്പുറത്തൊക്കെ നിൽക്കണുണ്ടോ ഒമ്പോ.
ഒന്നും അനങ്ങാനില്ല, അവിടെ ചുമ്മാ ഇരിക്കുക.
സാധനം
ഇതുണ്ടോ, ദേ നിൽക്കണ കേട്ടാ.
മഴ പതിവ് പോലെ
എൻ്റെ പൊന്നെ, ഇത് കണ്ടോ? ഒയ്യോ അതന്നെ സാധനം, അത് കിടിലൻ സാധനം കേട്ടാ.
ദൂരെ നിന്ന് കണ്ടപ്പോൾ ആനയാന്ന് വിചാരിച്ചല്ലേ.
ഒയ്യോ അവൻ്റെ ആദ്യം കണ്ടപ്പോൾ ആനേനെ പോലെ തോന്നിയെങ്കിലും ആനയല്ലായിരുന്നു, കാട്ടുപോത്ത് തന്നെയായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നെ, ഇത് അങ്ങോട്ട് കുറേ കയറി പോകണം കേട്ടോ.
എന്നിട്ട് അവിടെ ഉണ്ട്, അവിടെ എടുത്തില്ലേ? എടുക്ക നീളത്തെ, ഇവിടെ നീളത്തിലങ്ങ് എടു.
പക്ഷെ ഇവനാണ് സാധനം, ജഗജില്ലി സാധനം, ഇഷ്ടം പോലെ കേട്ടോ.
ഇവിടെ ഇവിടെ.
അവന്മാരെല്ലാം വെള്ളത്തിൽ ഇറങ്ങാൻ പോകാൻ തോന്നുന്നു കേട്ടോ. അതിൻ്റെ സൈഡിൽ ഇതുണ്ട്, ഇത് മൊത്തം വെള്ളമാണ് കേട്ടോ. വെള്ളം എന്ന് പറഞ്ഞാൽ മഴ പെയ്ത് വെള്ളമാണ്, ഒരു കുഴിയാണ്, കുഴിയിൽ മൊത്തം വെള്ളമായി കിടക്കും. ഓ അവനാണ് സാധനം, ഇവരുടെ നേതാവാന്ന് തോന്നുന്നു കേട്ടോ. ഇത് അങ്ങോട്ടൊക്കെ മാറിയുണ്ട് കേട്ടോ. കണ്ടോ, ഫ്രണ്ടോട്ടും ഉണ്ട്, പിന്നെ കുറേ ബാക്കിലും ഉണ്ട്. ആഹാ, valpara യില യാത്ര എന്തുവായാലും നഷ്ടമായില്ല കേട്ടോ. നമ്മുടെ ഫ്രണ്ട് ഏതേ ഒരു ലോറി പോകണം കേട്ടോ. റോഡ് നിറഞ്ഞാ പോകണം കേട്ടോ. വേറെ ഒരു വണ്ടിക്കും ഇതുവഴി പോകാൻ ഗ്യാപ്പ് ഉണ്ടായാലും. അങ്ങനെ ദേ നമ്മളെ valpara കറക്കമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് malakkapara എത്തി കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ, ഒന്നും പറയണ്ട. നമ്മൾ കാണാത്ത കുറേ വഴികളൊക്കെ ഉണ്ട്. അങ്ങനെ തിരിച്ച് നമ്മൾ malakkapara എത്തി. ഇനിയിപ്പോൾ നമ്മുടെ നേരെ നമ്മുടെ ഷോളയാർ കാട് വഴി നേരെ നമ്മുടെ Vazhachal, Athirappilly, ചാലക്കുടി. ഏ malakkapara കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ചായ കുടിക്കാൻ ഒരു ചെറിയൊരു കടയിൽ കയറി കേട്ടോ. ദേ ഇവിടെ അടിപൊളി കടിയും കിട്ടും. പിന്നെ ഇവിടെ അവക്കാടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവക്കാട ഉണ്ട്. ഇതെല്ലാം ഏ നാടൻ മാങ്ങ, നാട്ടുമാങ്ങ കേട്ടോ.
അടിപൊളി കട. ഒരു കട്ടൻ ചായ കുടിക്കാൻ കയറി കേട്ടോ. നല്ല ചൂട് പഴംപൊരി ബജിയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളാരെങ്കിലും വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. ചെറിയൊരു കടയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ട് ഇവർക്കൊക്കെ എന്തെങ്കിലും സഹായം ചെയ്ത് കൊടുക്കാൻ പറ്റും, ഇതൊക്കെ അല്ലേ വലുത്. ഇത് ഇതാ കേട്ടോ ആ കടയുടെ നല്ലൊരു വ്യൂ. അപ്പം നിങ്ങൾ വരുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കുക കേട്ടോ. ഒമ്പോ ഇത് കണ്ടോ, കിടിലനൊരു കാട്ടുപോത്ത്. നമ്മുടെ ഷോളയാർ കാട്ടിലിപ്പോൾ ഫസ്റ്റ് സൈറ്റിങ് കിട്ടിയുള്ളൂ കേട്ടോ. കിടിലൻ സാധനം, എന്നാ സൈസാ നോക്കി, എൻ്റെ പൊന്നെ അടിപൊളി സാധനം കേട്ടോ. നിൽക്കണ ഇപ്പം ഉണ്ടോ മഴയെ കൊണ്ട്. നമ്മളെ പുറകിലൊരു ലോറിക്കാരനുണ്ട് കേട്ടോ. പുള്ളി ഭയങ്കര ഹോണടിയാണ്. അത് കാരണം നമ്മൾ ഇനി നിന്ന് കഴിഞ്ഞാൽ അത് ചാർജ് ചെയ്ത് നമുക്കിട്ട് പണി തരും, വിട്ടു പോയേക്കാണ്. ആനയുടെ ബോർഡ് കണ്ട, ആനയുണ്ട് സൂക്ഷിക്കണമെന്നാണ്. നല്ല കട്ടക്കോടെ. ഇപ്പം ആന കയറി നിന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇടിച്ച് തെറിപ്പിക്കാനേ പറ്റുള്ളൂ. മഴ അങ്ങ് മാറിയപ്പം അടിപൊളി കോട, റോഡ് പോലും കാണാൻ പറ്റില്ല, അതുപോലത്തെ കോട കേട്ടാ. ഇരുട്ടായി കേട്ടോ. നമ്മൾ അവിടെ നിന്ന് malakkapara ആറു മണിക്ക് കയറിയാ. പക്ഷെ ഇരുട്ട് ഒരുപാടല്ല, എന്നാലും പെട്ടെന്ന് കാടിൻ്റെ അകത്ത് ഇരുട്ട് ലൈറ്റ് വീണു കേട്ടോ. പിന്നെ കോട. അങ്ങനെ ദേ നമ്മുടെ Vazhachal ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് Athirapalli വാട്ടർഫോൾസിന് അങ്ങോട്ട് എത്താറായി കേട്ടാ. ദേ രണ്ട് മ്ലാവ് നിൽക്കണുണ്ടോ, റോട്ടിൽ കയറി നിൽക്കുവാ, ക്രോസ് ചെയ്ത് പോണാണ്. അടിപൊളി രണ്ട് മ്ലാവ് കേട്ടോ. ഇത് മ്ലാവും കൂട്ടം മൊത്തം റോഡ് ക്രോസ് ചെയ്യട്ടോ. ഒമ്പോ തിരിച്ച് നമ്മൾ വെറ്റിലപ്പാറ കയറിയാ പോകുന്ന കേട്ടോ. നമ്മുടെ പഴയ ആൾക്കാരെ ആരെങ്കിലും കാണാൻ പറ്റുമെന്നറിയാൻ വേണ്ടി ആനക്കൂട്ടത്തിനെയാ. പിന്നെ പുലിയൊക്കെ ഉള്ള സ്ഥലമല്ലേ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാണുമോ നമുക്ക് നോക്കാമല്ലോ. റോഡിൽ നീർക്കോലി കയറി കിടക്കണം കേട്ടോ. നമ്മളെ പിന്നെ വീഡിയോക്കകത്ത് എപ്പോഴും നീർക്കോലിയും പാമ്പൊക്കെ ഉള്ളതാണല്ലോ. അപ്പൊ ഈ വീഡിയോക്കകത്ത് നീർക്കോലി കാണിച്ചില്ലേ പിന്നെ ഒരു ബുദ്ധിമുട്ടല്ലേ. നമ്മുടെ ചെക്ക് പോസ്റ്റ് എത്തി കേട്ടോ, നമ്മുടെ ഏറ്റുമുഖം ചെക്ക് പോസ്റ്റ്.
അങ്ങനെ എടുത്താൽ അതിനാണ് അവർ നോക്കിയത്.
നമ്മുടെ ആഗ്രഹമൊക്കെ തീർത്ത് നമ്മൾ റിട്ടേൺ തിരിച്ച് മടങ്ങും കേട്ടോ. നമ്മൾ ഏഴാറ്റുമുഖം കയറി വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആനേനെ കാണാൻ പറ്റുമെന്ന് നോക്കി. പക്ഷെ ഭയങ്കര മഴ കാരണം ഭാഗ്യത്തിന് റോട്ടിലൊന്നും കണ്ടില്ല കേട്ടോ. കാരണം നമ്മൾ തിരിച്ച് മടങ്ങുവാണ്. അപ്പോൾ നമ്മുടെ ഐ ബിയിലെ കാഴ്ചകളും valpara യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുവാണേ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ peringalkuth I ബിയിലെ കാഴ്ച യാത്രയൊക്കെ? അടിപൊളിയല്ലേ അത്? പിന്നെ ദേ ഇവിടെ സ്റ്റേ കിട്ടണമെങ്കിൽ നമ്മുടെ കെ എസ് ഇ ബിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥരാരും റെക്കമെൻഡ് ഇല്ലാണ്ട് നമുക്ക് ഇവിടെ സ്റ്റേ കിട്ടിയാലോ കേട്ടോ. നമുക്ക് നോർമലി കിട്ടിയാല. അപ്പോൾ എനിക്ക് കിട്ടിയത് എൻ്റെ ഫ്രണ്ടിൻ്റെ റെക്കമെൻഡുള്ള കിട്ടിയ കിട്ടിയ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇവിടെ അവസാനിച്ചു കേട്ടോ. നമ്മുടെ കാഴ്ചയൊക്കെ കഴിഞ്ഞ് നമ്മൾ റിട്ടേൺ മടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേട്ടാ. ഓൾറെഡി ഒരുപാട് ട്രാവലിംഗും ഫിഷിംഗ് ഒക്കെ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ട് കയറി കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം.